ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അപ്പം പ്രണയിച്ച പെൺകുട്ടിയെ തന്നെ, ക്ലാസ്മേറ്റിനെ തന്നെ, ലിഡിയെ തന്നെ കല്യാണം കഴിക്കുന്നുണ്ട്. ഇപ്പോൾ tovinoയുടെ പല പേജുകളിലും tovinoയെക്കുറിച്ചുള്ള പോസ്റ്റുകളിൽ വരുന്നതിൽ വൈഫുമായിട്ടുള്ള ഫോട്ടോസിന് താഴെ he won his life എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഒരുപാട് പോസ്റ്റുകൾ വരുന്നത്. tovino എന്ന കാമുകൻ ആ കല്യാണത്തിൻ്റെ സമയത്ത് അത് ഫീൽ ചെയ്തോ, ഞാൻ ഈ ലോകം കീഴടക്കി എന്നുള്ളൊരു ഫീലിംഗ്, അങ്ങനത്തെ ഒരു ഇത് വന്നായിരുന്നു?
അത് ഞാൻ ജീവിക്കുന്ന എൻ്റെ മറ്റൊരു സ്വപ്നമാണ്.
ആ
ഞങ്ങളിങ്ങനെ ഒരുമിച്ച് കല്യാണം കഴിഞ്ഞിട്ടുള്ള ജീവിതമൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ട് ഞങ്ങൾ സ്വപ്നം കാണുന്നതാണല്ലോ. ആ സ്വപ്നമാണ് ജീവിക്കുന്നത്. ആ സ്വപ്നത്തിൽ ഇപ്പം രണ്ട് പുതിയ ആൾക്കാരുണ്ട്, എന്ന് വെച്ചാൽ പിള്ളേരുമുണ്ട്. അപ്പോൾ അത് ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്. ഒരു അതൊരു സി എങ്ങനെയാ അതിനെ പറയുക, അച്ചീവ്മെൻ്റ് എന്നല്ല പറയാം. ഞാൻ ഈ പറഞ്ഞ പോലെ സിനിമ എത്രത്തോളം എനിക്ക് സന്തോഷം തരുന്നു, അതുപോലെ തന്നെ എൻ്റെ ഫാമിലിയും എനിക്ക് സന്തോഷം തരുന്നുണ്ട്. കാര്യം എന്നെ അത്രയും ഇപ്പം ഞങ്ങൾ തമ്മിൽ പരിചയമില്ലാതെ ഞങ്ങൾ ജീവിച്ചിട്ടുള്ളതിനേക്കാളും കൂടുതൽ ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയതിന് ശേഷം കഴിഞ്ഞു. അതായത് ഞങ്ങൾ പതിനഞ്ച് വയസ്സിലാണ് കണ്ടുമുട്ടുന്നത്.
അതെ,
ഇപ്പം രണ്ടാൾക്കും മുപ്പത്തഞ്ച് വയസ്സായി. അപ്പം ഞങ്ങൾ പതിനഞ്ച് കൊല്ലം ഞങ്ങൾ തമ്മിൽ പരിചയമില്ലാതെ ജീവിച്ചു. ഇരുപത് കൊല്ലം ഞങ്ങൾ തമ്മിൽ ഈ പ്രേമത്തിലും അതിന് ശേഷം കല്യാണം കഴിച്ചിട്ടും ജീവിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി. അപ്പം അത് ഭയങ്കര രസമുള്ള കാര്യമാണ്. നല്ല എന്താ പറയുക, ഞങ്ങൾ ഇപ്പോഴും ഞങ്ങൾ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടും, കളിയാക്കും, കുറ്റം പറയും ഒക്കെ ഉണ്ടെങ്കിലും ഞങ്ങളിപ്പോഴും ഒരുമിച്ചുണ്ട്. അതാണ് അതിൻ്റെ അതാണ് അതിൻ്റെ ഹൈലൈറ്റ്.
മതിയല്ലോ, അതല്ലേ വലിയ കാര്യം.
അതെ അതെ.
ഇനി വന്നപ്പോൾ തൊട്ട് tovino ചേട്ടനോട് ചോദ്യങ്ങൾ ചോദിക്കാനിരിക്കുന്ന പിള്ളേരുണ്ട്. എല്ലാവർക്കും ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് മൈക്ക് റെഡിയാണെങ്കിൽ ചോദ്യങ്ങൾ റെഡിയല്ലേ? വേഗം ചോദിച്ചോ. ആരൊക്കെയാ
സ്കൂൾ പഠിച്ചിരുന്ന സമയത്ത് ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്റ്റ് ഏതായിരുന്നു?
malayalam എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. malayalam ത്തിൽ തന്നെ ആയിരുന്നിട്ടുണ്ടാവും കൂടുതൽ മാർക്കും. ഇഷ്ടമല്ലാത്തത് ചോദിക്കാൻ
ഇഷ്ടമില്ലാത്ത? അല്ല, ഞാൻ ചോദിക്കാൻ വരിക, ഇഷ്ടമില്ലാത്ത ഏതായിരുന്നു കേട്ടോ?
മാത്സ് മാത്സ് ഭയങ്കര പ്രശ്നമായിരുന്നു. ഇടയ്ക്ക് വൃത്തമൊക്കെ വരുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നെന്നുണ്ടെങ്കിലും അതർവൈസ് malayalam അടിപൊളിയായിരുന്നു. ഫിസിക്സും കെമിസ്ട്രിയും അത്ര ഇഷ്ടമല്ലായിരുന്നു.
ആ,
ബയോളജിയൊക്കെ ഇഷ്ടമായിരുന്നു. കാര്യം എനിക്ക് മൃഗങ്ങളും അതുപോലെ ഈ how our body works എന്നുള്ള സാധനങ്ങളൊക്കെ ചെറുപ്പം പോലെ കുറച്ച് ഇൻട്രസ്റ്റിങ്. അത് വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ഞാൻ ഡോക്ടറാവുന്ന.
അടുത്ത ചോദ്യം.
ഈ എ ആർ എം സിനിമയിൽ അഭിനയിച്ചപ്പോഴേ അതിൽ മൂന്ന് ക്യാരക്ടർ ചെയ്യണ്ടല്ലോ, അതിൽ ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് ചെയ്യാൻ തോന്നിയ ക്യാരക്ടർ ഏതാണ്?
മണിയൻ ചെയ്യുന്ന സമയത്ത് ആദ്യം അതിനുവേണ്ടി അത്രയും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടായിരിക്കും എനിക്ക് മണിയൻ ഞാൻ വിചാരിച്ചത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുന്നതാണ്, അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല ചെയ്യുന്ന സമയത്ത്. പിന്നെ അജയൻ ചെയ്യുന്ന സമയത്തുണ്ടായിരുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനത്തെ ഒരു കുറച്ച് പാവമായിട്ടുള്ള ക്യാരക്ടേഴ്സ് വേറെയും ചെയ്തിട്ടുള്ള കാരണം കൊണ്ട് അതുമായിട്ട് സിമിലർ ആവരുത് എന്നാഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ
അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അതിന് നന്നായിട്ട് ഉണ്ടായിരുന്നു. മൂന്നും ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചത്ര ബുദ്ധിമുട്ട് മണിയനുണ്ടായിരുന്നില്ല. വിജയ് ഞാൻ മണി മണിയൻ എങ്ങനെ ചെയ്യും എന്ന് ഞാൻ അങ്ങനെ അന്താളിച്ചിരുന്നതിനാ, ഇത് എങ്ങനെയാടാ ഞാൻ ചെയ്യണം, ഞാൻ ചെയ്തത് ശരിയാവോ എന്നൊക്കെ ഞാൻ ജിതിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളതാണ്.
കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇതായിരുന്നു.
സ്കൂൾ ടൈമിൽ ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് ഒക്കെ പോയിട്ട്
ഇതെൻ്റെ പിള്ളേർ കാണുവേ, ഇതും വെച്ചിട്ട് വേണം. സ്കൂൾ ടൈമിൽ ക്ലാസ് കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. സ്കൂൾ ടൈമിൽ ക്ലാസ് കട്ട് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഈ ആ യൂത്ത് festival അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
പ്രോജക്ട്സ്, യൂത്ത് festival, head boy ആയിരുന്നു. എങ്ങനെ ക്ലാസ് കട്ട് ചെയ്യാനായിട്ട്? എന്നും പോയില്ലെങ്കിൽ അവർ വോട്ടൊന്നും ചെയ്ത് സ്കൂൾ ലീഡർ ആക്കൂല. സ്കൂൾ ലീഡർ ആയിരുന്നു, മോഡൽ സ്റ്റുഡൻ്റ് ആയിരുന്നു സ്കൂളിൽ.
അല്ല, അത് സ്കൂൾ ലീഡർ ആയത് കാരണം കൊണ്ട് തന്നെ എനിക്ക് എളുപ്പമായിരുന്നു ക്ലാസ് കട്ട് ചെയ്യാൻ.
ഓ.